ഓയിൽ പാം കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ നടന്ന കുറുന്തോട്ടി കച്ചവടവുമായി ബന്ധപ്പെട്ട വിവാദത്തിലും പരാതിയിലും ഗുരുതര ആരോപണങ്ങളുമായി INTUC union രംഗത്ത്. അനധികൃതമായി കുറുന്തോട്ടി ഉൾപ്പെടെയുള്ള അങ്ങാടി സസ്യങ്ങൾ ശേഖരിച്ച് ലക്ഷങ്ങളുടെ വിൽപ്പന നടത്തി പിടിക്കപ്പെടുമെന്ന് കണ്ടപ്പോൾ നാമമാത്രമായ തുകയടച്ച് തടിയൂരാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അനധികൃതമായി താൽക്കാലിക തൊഴിലാളികളെ ഉപയോഗിച്ച് കുറുന്തോട്ടി ശേഖരിക്കുകയും ഇവർക്കുള്ള കൂലി കമ്പനി ചെലവിൽ വകയിരുത്തുകയും ചെയ്തു. കുറുന്തോട്ടി ശേഖരിക്കുന്നതിന് വേണ്ടി ഒരു വർഷക്കാലത്തോളം എസ്റ്റേറ്റിൽ കാടുവെട്ട് നടത്തിയിരുന്നില്ല. ഇതുമൂലം നൂറുകണക്കിന് എണ്ണപ്പന തൈകൾ നശിച്ചു. തീപിടിക്കാനുണ്ടായ പ്രധാന സാഹചര്യവും കാടുവെട്ടാത്തത് മൂലമാണ്. അന്നു തന്നെ INTUC union ഉൾപ്പെടെ തൊഴിലാളികൾ തീപിടുത്തത്തിൽ ദുരൂഹത അറിയിച്ചിരുന്നു. എന്നാൽ അന്നും കൃത്യമായ അന്വേഷണമോ പരിശോധനയോ നടന്നിരുന്നില്ല. മാസങ്ങൾക്ക് മുമ്പ് അസിസ്റ്റന്റ് മാനേജറുടെ ഓഫീസിൽ നടന്ന കവർച്ചയും സംശയമുളവാക്കുന്നതാണ്. ലോക്കർ ഉൾപ്പെടെ അന്ന് കുത്തി തുറന്നിരുന്നു. കേസിൽ പ്രതികളെ കണ്ടെത്താൻ ഇന്നും കഴിഞ്ഞിട്ടില്ല. ഇത്തരത്തിൽ ഗുരുതരമായ സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടും അന്വേഷണം നടത്താനോ കുറ്റക്കാരെ കണ്ടെത്തി നടപടി സ്വീകരിക്കുന്നതിനോ മാനേജ്മെന്റ് ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
യുടെ വില എന്ന തരത്തിൽ അതിന്റെ പറിക്കാൻ ഉപയോഗിച്ച ചിലവ് കഴിച്ച് നാമമാത്രമായ എന്തോ തുക ഓയിൽ പാമിൽ അടച്ചിട്ടുണ്ടെന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇത് 2-2.5 ലക്ഷം രൂപയിലധികമായി ഈ കുറുന്തോട്ടി പുറത്തു വിറ്റു എന്നാണ് ആളുകൾ പറയുന്നത്. അവസാനം ഇരുന്നതാണ് ഇത് പിടിച്ചത്. അതിനേക്കാൾ വലിയ ഗുരുതരമായ ഒരു വീഴ്ച, 10,000-ത്തോളം എണ്ണപ്പന തൈകൾ നട്ടുവളർത്തുന്ന സ്ഥലത്താണ് ഈ കുറുന്തോട്ടി വളർത്തുന്നത്. ഈ കുറുന്തോട്ടി പറിച്ചെടുക്കുന്നവരെ ഒരു വർഷത്തോളം ഈ പനയിൽ കാട് വെട്ടിയില്ല, കാട് വെട്ടാൻ അനുവദിച്ചില്ല. 250-ഓളം വരുന്ന കാഷ്വൽ തൊഴിലാളികളെ ഈ കുറുന്തോട്ടി പറിക്കാൻ എണ്ണപ്പനയുടെ ചെലവിൽ കാട് വെട്ടാനുമായി ഉപയോഗിക്കേണ്ട, അത് നിയമിക്കേണ്ട തൊഴിലാളികളെ, കാഷ്വൽ വർക്കേഴ്സിനെ, താൽക്കാലിക ജോലിക്കാരെ 250-ഓളം ആളുകളെ വെച്ചാണ് ഈ കുറുന്തോട്ടി കളക്ട് ചെയ്തത്. അപ്പോൾ അതിന് എണ്ണപ്പനയ്ക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ്. മാത്രമല്ല, ഈ 10,000 പനയിൽ ഏതാണ്ട് ഈ കാട് വെട്ടാത്ത മൂലം 2,500-ഓളം തൈപ്പനകൾ നശിച്ചു പോയി. അതിനുശേഷം അവിടെ ദുരൂഹ സാഹചര്യത്തിൽ ഒരു തീപിടുത്തമുണ്ടായി. അതിനുശേഷം അവിടുത്തെ ഓഫീസ് കുത്തി തുറന്ന്, അവിടുത്തെ ഷെൽഫ് കുത്തി തുറന്ന് പണം അപഹരിച്ച ഒരു സംഭവം ഉണ്ടായി. അതിനെ സംബന്ധിച്ച് കുളത്തൂപ്പുഴ സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് മാനേജ്മെൻറ്റ് തുടർ നടപടികളോ അല്ലെങ്കിൽ പോലീസിൽ അത് സമ്മർദ്ദങ്ങളോ ഒന്നും ചെലുത്തിയില്ല.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഉദ്യോഗസ്ഥർക്കെതിരെ, അതുപോലെ തന്നെ അവിടെ മാനേജ്മെൻറ്റിൽ ഉൾപ്പെട്ട, അതായത് മാനേജ്മെൻറ്റ് തൊഴിലാളികളെ പല തട്ടുകളിലാക്കുന്ന രീതിയിൽ ഭരണകക്ഷി യൂണിയനിൽപ്പെട്ട അതിൻ്റെ ഒരു കൺവീനർക്ക് മാസങ്ങളായി രാത്രിയും പകലും നൈറ്റ് വർക്കുകളാണ്. ആ നൈറ്റ് വർക്ക് നടത്തുന്ന ആൾ മാസം തോറും ഈ നിയമിക്കുന്ന ഉദ്യോഗസ്ഥന് ഒരു ചില്ലറ കൊടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഇത് അടിയന്തിരമായി അന്വേഷിച്ച് ഇതിൻ്റെ കുറ്റക്കാർക്കെതിരെ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി ഐ.എൻ.ടി.യു.സി മുന്നോട്ട് പോകേണ്ടി വരും എന്ന് മാനേജ്മെൻറ്റിനെ ഓർമ്മിപ്പിക്കാനാണ്.
ഇപ്പോൾ കുറുന്തോട്ടി വിവാദത്തിൽ പ്രാഥമികമായി തന്നെ ക്രമക്കേട് കണ്ടെത്തിയതോടെ താൽക്കാലിക സ്ഥലം മാറ്റി ഒളിച്ചുകളി നടത്തുകയാണ് മാനേജ്മെന്റ് ചെയ്യുന്നത്. അടിയന്തരമായി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങളിലേക്ക് പോകുമെന്നും Oil Palm Plantation Labour Congress INTUC General Secretary PB Venugopal പറഞ്ഞു. കുറുന്തോട്ടി കച്ചവടത്തിൽ അന്വേഷണം ആരംഭിച്ച ഓയിൽ പാം അധികൃതർ കഴിഞ്ഞ ദിവസം മാനേജർ അടക്കം മൂന്നുപേരെ സ്ഥലം മാറ്റിയിരുന്നു. News bureau, Anchal.